ചില സമയത്തെ ദൈവം നമ്മളെ ബിഗ് ഹീറോയിൽ നിന്ന് ബിഗ് സീറോയിലേക്ക് കൊണ്ടുവരും. എന്തിനാണെന്നറിയോ? വീണ്ടും ദൈവത്താൽ നമ്മൾ ബിഗ് ഹീറോയാകാൻ, ദൈവനാമം മഹത്വപ്പെടാൻ. വിഷയത്തിലേക്ക് നമ്മൾ കടന്നു വരാം. രണ്ടാമത്തെ പുറപ്പാട് പുസ്തകം പതിനഞ്ചാമത്തെ വാക്യം. ഫറവോൻ ഈ കാര്യം കേട്ടാറെ മോശയെ കൊല്ലുവാൻ അന്വേഷിച്ചു. മോശ ഫറവോൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർത്തു. ആമേൻ. ചില സമയത്തൊക്കെ നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്ത, ഒട്ടും ചിന്തിക്കാത്ത ചില ഇടങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. പക്ഷെ മനസ്സിലായിക്കണോ, ദൈവമാണോ നമ്മളെ അവിടെ കൊണ്ടുപോകുന്നത്? രണ്ട് കാര്യത്തിനാണ് നമ്മളെ അവിടെ കൊണ്ടു. ഒന്ന്, നമ്മുടെ പ്രൈഡൊന്ന് കുറയ്ക്കാൻ, നമ്മുടെ ജഡം, നമ്മുടെ സ്വയം, നമ്മുടെ ഐ ഒന്ന് കുറയ്ക്കാൻ. രണ്ട്, നമ്മിലൂടെയുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ പുറത്തു വരാൻ. മോശ മിസ്രയീമിലെ സകല ജ്ഞാനവും അഭ്യസിച്ചു. എന്തെങ്കിലും അവന് പ്രയോജനപ്പെട്ടോ? ഇല്ല. ആമേൻ. ചില സമയത്ത് ദൈവം നമ്മളെ അങ്ങനെ അങ്ങ് വിടും കേട്ടോ. ചില സമയത്ത് ദൈവം നമ്മളെ അങ്ങനെ അങ്ങ് വിടും. ഹല്ലേലൂയ. പക്ഷേ എപ്പോൾ നമ്മളൊന്ന് തിരിയാൻ തയ്യാറാകുമോ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും. ഞാൻ ഈ യാക്കോബിനെ ചില സമയത്തൊക്കെ ഓർക്കാറുണ്ട്. ഞാൻ മോണിമനായി പറഞ്ഞിട്ടുള്ള, എങ്കിലും ഇതുമായിട്ട് കയറി വന്നതായിട്ട് ഞാൻ പറയുക. ഈ സഹോദരന്മാർ, യോസഫിൻ്റെ സഹോദരന്മാർ ആടിൻ്റെ ചോരയെ മുക്കി അങ്കി കൊണ്ടുവന്ന് യാക്കോബിനെ കാണിക്കുമ്പോൾ, ഇത് നിൻ്റെ മകൻ്റെ അങ്കി തന്നെയാണോ, ഒന്ന് നോക്കിയേ, ഇത്രേ പറഞ്ഞുള്ളൂ. അയ്യോ, ഇത് എൻ്റെ മകൻ്റെ അങ്കി തന്നെ. ഒരു ദുഷ്ടമൃഗം അവനെ കടിച്ച് കീറിപ്പോയി. ബാക്കി ബാക്കി പൂരിപ്പിക്കുന്നത് യാക്കോബാ. ഒരു ദുഷ്ടമൃഗം അവനെ കടിച്ച് കീറിപ്പോയി. എൻ്റെ തലയെ ദുഃഖത്തോടെ ഞാൻ പാതാളത്തിലേക്ക് ഇറക്കും. ഞാൻ ഇനി അവൻ്റെ അടുത്ത് ചെന്ന് അവനെ കാണും കേട്ടോ. യഥാർത്ഥത്തിൽ യാക്കോബ് ഈ സമയത്ത് എന്താ ചെയ്യേണ്ടത്? ദൈവമേ, ഇത് കറക്റ്റാണോ, ഇത് ദൈവാലോചനയാണോ എന്ന് ചിന്തിക്കാനിടയാകണം. ഇവിടെയാ നെഹമ്യാവിൻ്റെ വിജയം നമ്മൾ കാണുന്നത്. മതിൽപ്പടിയുടെ പൂർത്തീകരണത്തോടടുക്കുമ്പോൾ ശെമയ്യാവെന്ന് പറയുന്ന ഒരുത്തൻ പറയുക, നിന്നെ കൊല്ലാൻ വരുന്നുണ്ട്, ആലയത്തിനകത്ത് പോയി ഒളിച്ചിരിക്കുക. പക്ഷെ നെഹമ്യാവോട് പറയും, എന്നെപ്പോലത്തെ ഓടിപ്പോകുമോ? ഞാൻ ഓടിപ്പോകത്തില്ല. അപ്പോഴാവന് മനസ്സിലായത് ഇത് ദൈവശബ്ദമല്ല, കൈക്കൂലി മേടിച്ചിട്ടുള്ള വ്യാജമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ മോശ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഒന്നുകൂടൊന്ന് വിധേയപ്പെടുത്തിയിരുന്നെങ്കിൽ, ഏൽപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഹല്ലേലൂയ ദൈവത്തിന് അവിടെ തന്നെ അവനെ ഉപയോഗിക്കാനായിട്ട് കഴിയുമായിരുന്നു.
പക്ഷെ അത് ചെയ്യാതെ ഞാൻ നേടിയെടുക്കും, ഞാൻ വിടുവിക്കും എന്നൊക്കെ കണക്ക് കൂട്ടിയത് അമ്പെ പരാജയപ്പെട്ടു കേട്ടോ. അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, പിടിച്ചു നിൽക്കാൻ, ഞാനിത് പറയുമ്പോൾ തന്നെ ആത്മാവിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ചില വിഷയത്തിനകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ എവിടോട്ടോ ഓടിപ്പോയവർ, എവിടോട്ടോ ഓടിപ്പോയവർ ഇന്നലകളിൽ റോങ് ഡിസിഷൻ എടുത്ത നിമിത്തം, ആമേൻ, തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത നിമിത്തം ജീവിതത്തിൽ വന്ന ചില പ്രത്യാഘാതങ്ങളിൽ നിന്ന് ഓടിപ്പോയവർ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവം നിന്നെ പണിയുകയാണ്, ദൈവം നിന്നെ പുറത്തെടുക്കുകയാണ്. തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ആ മിദ്യാൻ ദേശത്ത് ദൈവം നിന്നെ പ്രയോജനപ്പെടുത്താൻ പോവുകയാണ്. ആമേൻ. ഈ മിസ്രയീമിലെ ജ്ഞാനം മോശയ്ക്ക് ഉപകാരമായില്ല. അവസാനം ഫറവോൻ അവൻ പിടിക്കാനായിട്ട്, ഹല്ലേലൂയ, അവൻ പ്ലാൻ ചെയ്തു. മോശ പേടിച്ചു. മോശ പേടിച്ചിട്ട് അവന് മനസ്സിലായി, ഇനി ഇവിടെ നിന്നാൽ എൻ്റെ ജീവൻ അപകടത്തിലാവും. ഓടുകയാണ്, ഓടുകയാണ്. മിദ്യാൻ ദേശത്തേക്ക് കടന്നു ചെന്ന് അവിടെ അടുത്ത നാൽപ്പത് വർഷം അവിടെ ആയിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ റോങ് ആയിട്ട് ഡിസിഷൻസ് എടുത്താൽ, തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്താൽ ഒറ്റ ഒരു നിമിഷം മതി കാര്യങ്ങളെല്ലാം തിരിയാൻ. അതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ ഇന്ന് രാവിലെ വായിച്ച തിരുവചന ഭാഗം എന്ന് പറയുന്നത്, ആമേൻ, ഹല്ലേലൂയ, വായുടെ ഫലത്താൽ നന്മ അനുഭവിക്കുന്നുള്ളതാണ്. സദൃശവാക്യത്തിലുള്ള ഭാഗമാണ്. മനുഷ്യൻ തൻ്റെ വായുടെ ഫലത്താൽ നന്മ അനുഭവിക്കും കേട്ടോ. ആമേൻ. അതുകൊണ്ട് നല്ല വാക്കുകൾ നമുക്ക് പറയാനായിട്ട്, മുറിവേൽപ്പിക്കുന്നതല്ല, വേദനപ്പെടുത്തുന്നതല്ല, കുറ്റം പറയുന്നതല്ല, കൃപയോടുകൂടിയ വാക്കുകൾ നമ്മുടെ അധരങ്ങൾ പുറത്തു വരുമെങ്കിൽ അതിലൂടെ ദൈവനാമം മഹത്വപ്പെടാനായിട്ട് ഇടയായിത്തീരും. ആ ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളോട് സംസാരിച്ച ഈ വചനം ആഴമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. എവിടെ ഞങ്ങളെ തകർക്കുവാൻ പിശാച് പദ്ധതികൾ ഒരുക്കിയോ അവിടെ തന്നെ എൻ്റെ കരത്തിൻ്റെ വല്ലഭത്വം വെളിപ്പെടുത്തണമേ. മോശ ഓടിപ്പോയെങ്കിലും കർത്താവെ, പിന്നത്തേതിൽ തൻ്റെ ജനത്തെ വിടുവിക്കാൻ ദൈവത്താൽ അവൻ മുഖാന്തരമായതുപോലെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് തരുന്ന ആയുധങ്ങൾ, ഞങ്ങൾക്ക് തരുന്ന പദവികൾ, ഞങ്ങൾക്ക് തരുന്ന എല്ലാം അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കാൻ ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.